தம்பி, கொஞ்சம் கேமரா கொஞ்சம் பின்னாடி வாங்க, ப்ளீஸ்.
പ്രശസ്ത തമിഴ് സംവിധായകൻ ഭാരതിരാജയുടെ മകനും നടനുമായ മനോജ് ഭാരതിരാജയുടെ അപ്രതീക്ഷിത വേർപാടിൽ ഞെട്ടിയിരിക്കുകയാണ് തമിഴ് സിനിമാ ലോകം. ഇന്നലെ വൈകിട്ടാണ് ഹൃദയാഘാതത്തെ തുടർന്ന് മനോജ് ഭാരതിരാജയുടെ നിര്യാണം. 48 വയസ്സായിരുന്നു. കഴിഞ്ഞയാഴ്ച ബൈപ്പാസ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു. 18ഓളം തമിഴ് സിനിമകളിൽ മനോജ് അഭിനയിച്ചിട്ടുണ്ട്. 1999-ൽ പിതാവ് ഭാരതിരാജ സംവിധാനം ചെയ്ത താജ്മഹൽ എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് മനോജ് അഭിനയ രംഗത്തെത്തുന്നത്. സമുദ്രം, കടൽപ്പൂക്കൾ, ഈര തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു. അഭിനയ രംഗത്ത് എത്തുന്നതിന് മുമ്പ് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. 2023-ൽ മാർഗഴി തിങ്കൾ എന്ന സിനിമ സംവിധാനം ചെയ്തു. ഭാരതിരാജയാണ് സിനിമ നിർമ്മിച്ചത്. മണിരത്നം, ശങ്കർ, ഭാരതിരാജ എന്നിവർക്കൊപ്പം സഹസംവിധായകനായും ജോലി ചെയ്തിട്ടുണ്ട്. മനോജിന്റെ ഭാര്യ മലയാളിയും നടിയുമായ നന്ദനയാണ്. കോഴിക്കോട് സ്വദേശിയാണ് നന്ദന. ഒരു തമിഴ് ചിത്രത്തിൽ അഭിനയിക്കുന്നതിനിടയിലാണ് അതിലെ നായകനായ മനോജുമായി പ്രണയത്തിലായത്. വീട്ടുകാരുടെ സമ്മതത്തോടെ 2006 ഡിസംബറിലായിരുന്നു വിവാഹം. അർഷിത, മതിവദാനി എന്നിങ്ങനെ രണ്ട് മക്കളാണ് ഇരുവർക്കുമുള്ളത്.
வழி விட்டுண்ணா, வழி விடுங்க, வழி விடு, வழி விடு, வழி விடு.